ഈശോയിൽ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ച മെയ് ഒമ്പതാം തീയതി നമ്മൾ ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിച്ചു. ഇന്നത്തെ സുവിശേഷത്തിൽ അതിൻ്റെ പ്രത്യേകമായ അനുസ്മരണം നമ്മൾ കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മളിന്ന് ധ്യാനിക്കുക. ഈ സുവിശേഷം വായിക്കുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കുന്നത്, കർത്താവ് വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്ക വിധം ശിഷ്യന്മാരുടെ മനസ്സ് തുറന്നു എന്നുള്ള വചനമാണ്. തൊട്ടു മുൻപ് മുപ്പതാം വാക്യത്തിലെ മുപ്പത്തിയൊന്നാം വാക്യത്തിലെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണുകൾ കർത്താവ് തുറക്കുന്നുണ്ട്. അപ്പോൾ കർത്താവ് ഇത് നമ്മുടെ ഹൃദയവും നമ്മുടെ മനസ്സുകളും കർത്താവ് തുറക്കുകയാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ്? തീർച്ചയായിട്ടും ഈ വെളിച്ചം കിട്ടിയപ്പോൾ, കണ്ണുകൾ തുറന്നപ്പോൾ, ഗ്രഹിക്കാൻ സാധിച്ചപ്പോൾ അവരയക്കപ്പെടുന്നുണ്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ തിരിച്ച് ശിഷ്യഗണത്തോട് യേശുവിൻ്റെ സ്വർഗാരോ യേശുവിൻ്റെ ഉത്ഥാനത്തെപ്പറ്റി പ്രസംഗിക്കുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷ ശിഷ്യന്മാർ അയക്കപ്പെടുകയാണ്. കർത്താവ് നമുക്ക് ഈ തുറവിയുടെ വലിയ അനുഗ്രഹം നൽകുന്നുണ്ട്. ഓരോ ദിവസവും തീക്ഷ്ണമായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സും ഹൃദയവും കണ്ണുകളൊക്കെ തുറക്കും. ജീവിതത്തിൽ ഗൂഢമായ ദൈവത്തിൻ്റെ ഇഷ്ടം വ്യക്തമായി മനസ്സിലാക്കുന്നതിന്, നമ്മുടെ സഹന വഴികളിൽ എന്താണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നതിന്, നമ്മളെ ദൈവം ഏൽപ്പിക്കുന്ന ദൗത്യം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് ഒക്കെ നമുക്ക് ദൈവത്തിൻ്റെ ഈ വെളിച്ചം ആവശ്യമാണ്. തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം ശിഷ്യന്മാരെ പോലെ, ഞങ്ങളുടെ ഹൃദയം തുറക്കണമേ, ഞങ്ങളുടെ മനസ്സ് തുറക്കണമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കുക, ഈശോയുടെ നാൽപ്പത്തെട്ടാം വചനത്തിൽ നൽകുന്ന കർത്താവ് നൽകുന്ന വാക്കുകളാണ്, നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. സുവിശേഷത്തിലെ സാക്ഷ്യം നൽകുക അല്ലെങ്കിൽ സാക്ഷികളായിരിക്കുക എന്നുള്ള പദമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഗ്രീക്ക് ഭാഷയിൽ നമ്മൾ കാണുക മർത്തൂരിയ അല്ലെങ്കിൽ മർത്തൂറിയോൺ എന്നാണ്. മാർട്ടർ എന്നുള്ളതിന് മർത്തൂറിയോൺ എന്നുള്ള പദമാണ് ശരിക്കും പറഞ്ഞാൽ ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിക്കുക. അപ്പോൾ മാർട്ടർ എന്നുള്ള പദത്തിൻ്റെ ആദ്യത്തെ അർത്ഥം സാക്ഷി എന്നാണ്. എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള ബന്ധമെന്ന് ഒന്ന് ചിന്തിക്കുക. ഈശോ ചെയ്തതും പറഞ്ഞതും ഈശോ ജീവിച്ചതുമായ കാര്യങ്ങളൊക്കെ സാക്ഷ്യം നൽകുന്നവരാണ് ശിഷ്യന്മാർ.
ഇനി തുടർന്നുള്ള കാലഘട്ടത്തിൽ റോമിലെ സീസറിൻ്റെ മുമ്പിൽ, യഹൂദന്മാരുടെ മുമ്പിൽ ഒക്കെ യേശുവിനെപ്പറ്റി തങ്ങൾ കണ്ടറിഞ്ഞത്, അനുഭവിച്ചറിഞ്ഞതിനെ പറ്റിയൊക്കെ സാക്ഷ്യം നൽകുമ്പോൾ ജീവിതം വിലയായി നൽകേണ്ടി വരും. അങ്ങനെയാണ് അവരെ മാർട്ടറാകുന്നത്, രക്തസാക്ഷിയാകുന്നത്. നമ്മുടെ ജീവിതത്തിലും കർത്താവ് നൽകുന്ന ആ വാക്കുകൾ, ജീവിതത്തിലെ ഈശോയെ പറ്റിയുള്ള അനുഭവങ്ങൾ, അതെല്ലാം വെറും വാക്കുകളിലും പ്രസംഗങ്ങളിലും മാത്രം ഒതുക്കി നിർത്താതെ ജീവിതബന്ധിയായിട്ട് മാറണം. ഒരുപക്ഷെ അതിന് വില കൊടുക്കേണ്ടി വരുമ്പോൾ വില കൊടുക്കാനും തയ്യാറായിട്ടുള്ള ഒരു വിശ്വാസമാകണം നമ്മുടേത് എന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. വില കൊടുക്കുന്ന വിശ്വാസമാകട്ടെ നമ്മുടേത്. സാക്ഷ്യം വെറും വാക്കുകളിൽ മാത്രമല്ല, ജീവിതം കൊണ്ടുള്ള സാക്ഷ്യമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കുക, ലൂക്കായുടെ സുവിശേഷം അത് അനുഗ്രഹത്തിൻ്റെ സുവിശേഷമാണ്, പ്രാർത്ഥനയുടെ സുവിശേഷമാണ്. സുവിശേഷം ആരംഭിക്കുന്നത് ജെറൂസലം ദേവാലയത്തിൽ വെച്ചാണ്, അവസാനിക്കുന്നതും ജെറൂസലം ദേവാലയത്തിൽ തന്നെ. സക്കറിയ തൻ്റെ ദൈവാനുഭവത്തിന് ശേഷം, ദൈവദർശനത്തിന് ശേഷം പുറത്തേക്ക് വരുമ്പോൾ ജനങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല എന്ന് ലൂക്ക ഒന്ന് ഇരുപത്തിരണ്ട് നമ്മോട് പറയുന്നുണ്ട്. ഒരുപക്ഷെ അനുഗ്രഹത്തിൻ്റെ വചനം പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരു ചിത്രമാണ് ഒന്നാം അധ്യായത്തിൽ നമ്മളവിടെ കാണുക. എന്നാൽ തുടർന്നങ്ങോട്ട് അനുഗ്രഹത്തിൻ്റെ വചനങ്ങളാണ് നമ്മൾ കാണുക. എലിസബത്ത് മറിയത്തെ അനുഗ്രഹിക്കുന്നു, ഉദരസ്ഥിതനായ ഈശോ അനുഗ്രഹിക്കുന്നു, സക്രിയായുടെ അനുഗ്രഹ പ്രാർത്ഥനയുണ്ട്, ശമയോൻ്റെ അനുഗ്രഹ വചസ്സുകളുണ്ട്. തുടർന്ന് ഈ അനുഗ്രഹിക്കുന്നു എന്നുള്ള വാക്ക്, ബ്ലെസ് യുലേഗിയോ എന്നുള്ള വാക്ക് പ്രത്യേകമായിട്ട് വരുന്നത് ഇരുപത്തിനാലാം അധ്യായത്തിൽ ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു എന്നുള്ള ആ വാക്യത്തിലാണ്. കർത്താവ് വീണ്ടും അവരെ അനുഗ്രഹിക്കുന്നു. ഈ അനുഗ്രഹമാണ് സ്വർഗാരോഹണത്തിൻ്റെ കാതൽ. സ്വർഗത്തിൽ നിന്നുകൊണ്ട് നിത്യപുരോഹിതനായ ഈശോ നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹെബ്രായ ഒന്ന് മൂന്ന്, ഹെബ്രായ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം പറയുന്നത് പോലെ അവിടുന്ന് നിത്യപുരോഹിതനായ അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇത് മനസ്സിലാക്കുന്ന ശിഷ്യന്മാരെ അവരും ഇതാ ദൈവത്തെ സ്തുതിച്ച് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി എന്നാണ് പ്രത്യേകമായിട്ട് പറയുക. നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകണം. പ്രത്യേകമായി കർത്താവ് നമ്മെ നിരന്തരം ആശീർവദിക്കുന്നു. സ്വർഗീയമായ അനുഗ്രഹം നമുക്ക് ദൈവം നൽകുന്നു. നാമും ദൈവത്തെ നന്ദിയോടെ ഓർക്കണം, സ്തുതിക്കണം. ഈ അനുഗ്രഹം നമ്മളും കൈമാറണം. മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ നാമും തയ്യാറാകണം. നന്മ വരിക, മറ്റുള്ളവർക്ക് നന്മയുണ്ടാകട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണല്ലോ അനുഗ്രഹം. അപ്പോൾ ഈ അനുഗ്രഹ വചസ്സുകൾ മറ്റുള്ളവർക്ക് നൽകുക, മറ്റുള്ളവർക്ക് പരസ്പരം അനുഗ്രഹമാകുക. സ്വർഗാരോഹണത്തിൻ്റെ അർത്ഥമതാണ്. ഈ വലിയ തിരുനാളിൻ്റെ ആശംസകൾ പ്രത്യേകമായി ഏവർക്കും ഏറെ സ്നേഹത്തോടെ നേർന്നുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.